മറ്റൊരാളെ കൂടി ഈ അവസരത്തിൽ ഓർക്കാതിരിക്കാൻ കഴിയില്ല അഭിലാഷ്. ഇപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന നല്ല മനുഷ്യരെ പോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പേര് കൂടിയുണ്ട്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വഴിയൊരുങ്ങുമ്പോൾ മോചനദ്രവ്യം സമാഹരിക്കാൻ തെരുവിലേക്കിറങ്ങിയ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയ യാചക യാത്ര ബോബി ഇപ്പോഴും തുടരുകയാണ്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു കോടി രൂപ നൽകി. ബാക്കി തുക കണ്ടെത്താൻ യാചക യാത്രയുമായി ബോബി തന്നെ നേരിട്ടിറങ്ങുകയായിരുന്നു. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ശ്രീ ബോബി ചെമ്മണ്ണൂർ, താങ്കൾ ചെയ്തത് എന്ന് പറയുന്നത് ഒരു യാചക യാത്രയല്ല, അത് കൈൻഡ്നെസ്സിന്റെ, കനിവിന്റെ ഒരു യാത്രയാണ്. അപ്പോൾ ആ കനിവിന്റെ യാത്രയ്ക്ക് മുൻകൈ എടുത്ത താങ്കളെ ആദ്യം തന്നെ അഭിനന്ദിക്കട്ടെ. Congrats Boby Chemmanur.
Thank you.
ഈ യാത്രയിലൂടെ ഇപ്പോൾ സമാഹരിച്ച തുക എത്ര വരെ ആയിട്ടുണ്ട്? ഇതിനകം തന്നെ അക്കൗണ്ടിലേക്ക് വന്നതടക്കം മുപ്പത് ലക്ഷം മുപ്പത് കോടി കടന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ reporter നൽകുന്ന ലൈവ് അപ്ഡേറ്റ്.
ആ ഇപ്പൊ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ആ, പാലക്കാട് വഴി മലപ്പുറം പോയിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്ന് തുടങ്ങുമ്പോൾ മുപ്പത്തൊന്ന് കോടി രൂപയാണ് അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്.
ഓക്കെ, ഇനിയിപ്പോൾ നമ്മുടെ മുന്നിൽ മൂന്ന് ദിവസമുണ്ട്.
ഇപ്പോ
ഏപ്രിൽ പതിനാറിനകമാണ് ഈ എമൗണ്ട് നമ്മൾ അവിടെ എത്തിക്കേണ്ടത്. അതിന് അടുത്ത ദിവസം തന്നെ സാധിക്കുന്ന ഒരു സാഹചര്യമല്ലേ ഉള്ളത്? മലപ്പുറം എത്തുമ്പോഴേക്കും മുപ്പത്തിനാലിൽ നമ്മൾ എത്തില്ലേ?
അതെ, എത്തും, തീർച്ചയായിട്ടും എത്തും. ഇന്ന് ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഇന്ന് മുപ്പത്തൊന്ന് ആയതുകൊണ്ട് ഇനി തീർച്ചയായിട്ടും എത്തും. കാരണം ഈ പതിനഞ്ചാം തീയതി Boche tea lucky draw challenge വെച്ചിട്ടുണ്ട്. അന്ന് ആ, ഈ ബോച്ചെ ടീ വാങ്ങുന്ന സംഖ്യകളൊക്കെ ഈ അക്കൗണ്ടിലേക്ക് കൊടുക്കാനുള്ള ഒരു ഉദ്ദേശമാണ് ഉള്ളത്. ബാക്കി എത്ര കുറവുണ്ടോ അത്ര തന്നെ എത്ര കോടിയാണെങ്കിലും ഇനി അതിലേക്ക് കൊടുക്കാനാണ്. മാത്രമല്ല, ഇതിനൊരു പ്രത്യേക അട്രാക്ഷൻ, ബോച്ചെ ടീ നാൽപ്പത് രൂപയ്ക്ക് വാങ്ങുമ്പോൾ അതിനൊപ്പം ഒരു ലക്കി ഡ്രോ കൂപ്പണും ദിവസേന രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ഒരു ഭാഗ്യവാന് പത്ത് ലക്ഷം വീതവും പതിനയ്യായിരം പേർക്ക് മറ്റ് ക്യാഷ് പ്രൈസുകളും നൽകുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് ഈ പ്രോത്സാഹനം ആയതുകൊണ്ട് ഇന്നലെ ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഇന്ന് ലക്ഷക്കണക്കിന് പേരാണ് ടീ വാങ്ങാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നല്ലൊരു സെയിൽ വരുന്നു, ആ സംഖ്യ മൊത്തം ഇതിലേക്ക് കൊടുക്കും. അതുകൊണ്ട് ഒരിക്കലും ഇനി ഷോർട്ടേജ് വരില്ല. നമ്മൾ സേഫാണ്. അബ്ദുറഹ്മാനെ ഇവിടെ എത്തിച്ചിരിക്കും, ജീവനോടെ ആളുടെ ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ മലയാളികൾ എല്ലാവരും ഒത്തുചേർന്ന് നിന്നു. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്, പ്രതീക്ഷയുള്ള ഒരു ദിവസമാണ്.
തീർച്ചയായും ബോബി ചെമ്മണ്ണൂർ ഈ ഒരു പ്രോജക്റ്റ് ഏറ്റെടുക്കുമ്പോൾ മുപ്പത്തിനാല് കോടി എന്ന് പറയുന്നതിലേക്ക് ഒരു കോടി രൂപ ബോബിയുടെ ഗ്രൂപ്പിൽ നിന്ന് അല്ലെങ്കിൽ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് ഇടുകയാണ് ചെയ്തത്. ബാക്കി തുക കണ്ടെത്താനായി ഇങ്ങനെയൊരു യാത്ര നടത്തുമ്പോൾ ഇത്ര പെട്ടെന്ന് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയും എന്ന് ബോബി കരുതിയിരുന്നു?
ആ എനിക്ക് മലയാളികളെ വിശ്വാസമാണ്. ഞാൻ ഇതുവരെ ആരുടെ അടുത്തും ഒരു രൂപ പോലും സംഭാവനയ്ക്ക് കൈ നീട്ടിയിട്ടില്ല.
സ്വന്തം നിലയ്ക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതൊരു നിരപരാധി ജയിലിൽ കിടക്കുന്നു, ഒരാളുടെ തല ഇറക്കാൻ പോകുന്നു എന്നുള്ളത് കേട്ടപ്പോ എനിക്ക് വളരെ വിഷമം തോന്നി. മാത്രമല്ല, കുവൈറ്റില് ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ പോയിരുന്നുണ്ട്, പാർട്ട്ണറുമായിട്ടുള്ള ബിസിനസ് പ്രശ്നങ്ങളിൽ. അതുകൊണ്ട് ആ വേദന, കുറ്റം ചെയ്യാതെ പോയിരിക്കുമ്പോഴുള്ള വേദന നമുക്കറിയുന്നത് കൊണ്ട് പതിനെട്ട് നരകിച്ച് ആളുടെ തൂക്കിക്കൊല്ലാൻ പോവാന്ന് പറയുമ്പോൾ അത് നമ്മളെ ഒരു റിയൽ ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിലേക്ക് ഇറങ്ങാൻ കാരണം, ആ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ്. അ- അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇദ്ദേഹത്തെ രക്ഷിക്കും എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ബോച്ചെ.
തീർച്ചയായും വളരെ വലിയ ഒരു ഉദ്യമമാണ് ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുത്തിരിക്കുന്നത്. കൊലപാതക കുറ്റം ചുമത്തി റഹീമിനെ രണ്ടായിരത്തി ആറിൽ അറസ്റ്റ് ചെയ്ത് റിയാദിലെ കോടതി വധശിക്ഷ വിധിക്കുന്നു. അപ്പീൽ കോടതികൾ ഈ വധശിക്ഷ ശരിവെക്കുന്നു. ഈ കാലയളവിനിടയിൽ ഫയീസിന്റെ കുടുംബവുമായി നിരവധി തവണ ഉന്നതതലത്തിൽ ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചതാണ്. പക്ഷേ മാപ്പ് നൽകാൻ അവർ തയ്യാറാകാത്തതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് ഇത്രയും വർഷം, പതിനെട്ട് വർഷം നീണ്ടുപോകുന്ന ഒരു കാലയളവ് നമ്മുടെ മുന്നിൽ വന്നത്. ഇപ്പോൾ മോചനത്തിനുള്ള വഴി ഒരുങ്ങുന്നത് ഏറ്റവും ഒടുവിൽ Lulu group M D M A Yusuff Ali അടക്കമുള്ളവർ ഇടപെടുമ്പോഴാണ് മുപ്പത്തിനാല് കോടി രൂപ ദയാധനം നൽകിയാൽ മോചിപ്പിക്കാം എന്നാണ് ഫായിസിന്റെ കുടുംബം സമ്മതം അറിയിച്ചത്. ഏപ്രിൽ പതിനാറാണ് നമ്മുടെ മുന്നിലുള്ള ഡെഡ് ലൈൻ. ഇത്രയും ഭീമമായ തുക സമാഹരിച്ച് കുടുംബത്തെ ഏൽപ്പിക്കുക, അങ്ങനെ ഫായിസിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മോചനം സാധ്യമാക്കുക, അതാണ് നമ്മുടെ മുന്നിലുള്ള വലിയ ലക്ഷ്യം.